പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ദിക്ർ എന്ന പദത്തിന് ഓർക്കുക, സ്മരിക്കുക, പറയുക എന്നീ അർത്ഥങ്ങളുണ്ട്. ദിക്റുല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹത് ഗുണങ്ങളെയും സൃഷ്ടി മഹാത്മ്യങ്ങളെയും കുറിച്ച് ചിന്തിച്ച് ഹൃദയം കൊണ്ടും വാക്കുകൊണ്ടും ഉണ്ടാകുന്ന ദിക്റുകളാണ്. ദിക്ർ എന്ന പദം പരിശുദ്ധ ഖുർആനിൽ 98 പ്രാവശ്യവും അതിന്റെ രൂപഭേദങ്ങളായ ദക്കറ, തദ്കിറ എന്നീ വാക്കുകൾ 155 പ്രാവശ്യവും വന്നിട്ടുണ്ട്. സൂറത്ത് അഹ്സാബിന്റെ 41, 42 ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ദിക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീലാ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, രാവിലെയും വൈകുന്നേരവും അവനെ പ്രകീർത്തിക്കുക എന്ന്. മാത്രമല്ല, ഐഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സ്മരിക്കുമായിരുന്നു. അള്ളാഹുവിനെ ഓർക്കുന്നവനും ഓർമ്മിക്കാത്തവനും തമ്മിലുള്ള ഉപമ ജീവിച്ചിരിക്കുന്നവനും മരിച്ചവനും പോലെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിക്റുള്ള അള്ളാഹുവുമായുള്ള നമ്മുടെ അടുപ്പം വർദ്ധിപ്പിക്കുവാനും ബന്ധം ശക്തിപ്പെടുത്തുവാനും സഹായിക്കും. മുഫരിദൂൻ, അതായത് സ്വർഗത്തിലേക്ക് മുൻകടന്നവർ ആരാണ് എന്ന സ്വഹാബാക്കളുടെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അദ്ദാകിറൂനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുകയും ഓർക്കുന്ന സ്ത്രീ പുരുഷന്മാരാണ് എന്നാണ്. അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതിൽ ഉൾപ്പെടുവാൻ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ, രാവിലെ, വൈകുന്നേരം, ഉണരുമ്പോൾ, ഉറങ്ങുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ഈ 7 സമയങ്ങളിലെ ദിക്റുകൾ പതിവാക്കിയാൽ അതിൽ ഉൾപ്പെടാം എന്നാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് എന്നതിന് പുറമെ ഏറ്റവും ലാഭകരമായ കച്ചവടം എന്നാണ് ദിക്റുള്ളയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഈ ദിക്റുള്ള പോലെ മറ്റൊന്നില്ല എന്നാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഹൃദയത്തിന്റെ കറയും തുരുമ്പും കളഞ്ഞ് അതിനെ തിളക്കമുള്ളതാക്കുവാൻ ദിക്റുള്ളക്ക് കഴിയുമെന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്. ഒരു മത്സ്യത്തിന് വെള്ളം എത്രമാത്രം ആവശ്യമാണോ അതുപോലെ ആവശ്യമാണ് ദിക്റുള്ള ഒരു മനുഷ്യന് എന്നാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്. അതുകൊണ്ട് രാവിലെ ഉണർന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയും അതിനിടയിലുള്ള സന്ദർഭങ്ങളിലും ധാരാളം ദിക്റുകൾ അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും അതിൻ്റെ എണ്ണവും പ്രതിഫലവുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ആയിരിക്കണം. അതിനൊരു പ്രത്യേക സ്റ്റേജ് കെട്ടി കൂട്ടം കൂടി ആടി ചൊല്ലേണ്ട കാര്യമില്ല. നമ്മുടെ ഏത് ജോലികൾക്കിടയിലും ഒരു പ്രത്യേക സ്ഥലമോ സമയമോ ഉളു പോലും ആവശ്യമില്ലാതെ നിർവഹിക്കാവുന്ന ഒരു ഇബാദത്താണ് ദിക്റുള്ള. അതുകൊണ്ട് രാപ്പകലുകളിൽ അതിൻ്റെ ഏകാന്തതയിൽ ഒഴിഞ്ഞിരുന്ന് മനസ്സ് തുറന്ന് മിഴികൾ നനഞ്ഞ് തസ്ബീഹുകളും തഹ്ലീലുകളും തഹ്മീദുകളും തക്ബീറുകളും സ്വലാത്തും ഇസ്തിഗ്ഫാറുകളും ആയി അള്ളാഹുവിനോട് സംവദിക്കുക. അള്ളാഹു നമ്മളെ കേൾക്കുകയും കാണുകയും ചെയ്യുമെന്നത് തീർച്ചയാണ്. അള്ളാഹു മൈനി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന പ്രാർത്ഥന നമ്മൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.